ഹായ്, ഞാൻ ഇന്ന് ഡിസ്ചാർജ് ആയില്ല. ഞാൻ വിചാരിച്ചു ഇന്ന് ഡിസ്ചാർജ് ആവുമെന്ന്, പക്ഷേ ഇന്ന് ഡിസ്ചാർജ് ആയില്ല, നാളെയാണ്. അപ്പം കൈ മാറ്റി കുത്തി, ഇന്നലെ രാത്രി കൈ മാറ്റി കുത്തി. പിന്നെ ഇവിടെ ഈ ആസ്പത്രിയില്ലേ സ്ത്രീകളെ വാർഡ് അടിപൊളിയാട്ടോ. AC എല്ലാം ഉണ്ട് സ്ത്രീകളെ വാർഡിൽ. വടകര ഗവൺമെൻറ് ആസ്പത്രിയിൽ സ്ത്രീകളെ വാർഡിൽ AC ഉണ്ട്. നല്ല നല്ല അടിപൊളി ബാത്റൂം, എല്ലാ സൗകര്യമുണ്ട്. പുതിയ ബിൽഡിംഗ് ആണ് തോന്നുന്നു, അടിപൊളിയാണ്. പിന്നെ ഇവിടെ വന്ന ശേഷം ഞങ്ങൾ നല്ല കുറേ ഫ്രണ്ട്സിനെ പരിചയപ്പെട്ടെന്ന് പറഞ്ഞില്ലേ, വിലങ്ങാടുള്ളവരുണ്ട്. അങ്ങനെ രണ്ടപ്പുറം ഇപ്പുറം ബെഡ് കിടക്കുന്നവരിന്ന് ഡിസ്ചാർജായി. പിന്നെ വിലങ്ങാടുള്ള വിശേഷമെല്ലാം കേട്ടപ്പോൾ ഒന്ന് അങ്ങോട്ട് പോകണമെന്നൊക്കെയുണ്ട്, അങ്ങോട്ട് പോകും. അപ്പോൾ ഞാൻ അതിൻ്റെ വീഡിയോ ഇടുന്നുണ്ട്. അടിപൊളിയാണ്. സ്ഥലത്തിൻ്റെ കാര്യമൊക്കെ പറഞ്ഞ് കേൾക്കുമ്പോൾ അങ്ങോട്ട് പോകണമെന്നുണ്ട്. പിന്നെ ഇന്ന് കുറേ ഐറ്റംസ് അടുത്ത വീട്ടിലെ ആൾ കുറേ ഐറ്റംസ് എല്ലാം കൊണ്ടുവന്നിട്ടുണ്ട്, ഞാൻ കാണിച്ചു തരാം. അതുപോലെ ഇവിടുന്ന് നോക്കിയാൽ വടകര ടൗണാണെന്ന് എനിക്ക് തോന്നുന്നില്ല, വടകരയുള്ള ബസ്സെല്ലാം പോകുന്നത് കാണുന്നുണ്ട്. അടിപൊളിയുണ്ട്. ദൂരമൊക്കെ നോക്കുമ്പോൾ നാലാമത്തെ നിലയിലാണ്. അപ്പോൾ അടിപൊളിയാണ്. സൂക്കടൊന്നും ഓർമ്മയില്ല. ഇനിയിപ്പം നാളെ വീട്ടിലേക്ക് പോകാമെന്ന് പറയുന്നുണ്ട്. ഓക്കെ, ഞാൻ ഇത് കാണിച്ചു തരാം. ഇന്നത്തെ ഞങ്ങളുടെ ഫുഡ്, ഒരു ചേച്ചി കൊണ്ടുത്തന്ന ഫുഡ് കാണിച്ചു തരേ. നോക്കില്ലേ, രണ്ടെണ്ണമാണ് കാണുന്നുള്ളൂ, ബാക്കിയൊക്കെ ഞങ്ങൾ കഴിച്ചതാണ് എല്ലാവരും. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഓക്കെ, അപ്പോൾ നാളെ ഇനി വീട്ടിൽ പോയിട്ട് കാണാം. Okay, bye, see you.